20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി PG medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG medical trust hospital, VK road, Nilambur.
Nilambur Moothedam നമ്പൂരിപ്പൊട്ടിയിൽ കാട്ടാന ഷോക്കേറ്റ് ചരിഞ്ഞ സംഭവം. ഒളിവിലായിരുന്ന പ്രതിയും വനം വകുപ്പിന്റെ പിടിയിലായി. നമ്പൂരിപ്പൊട്ടി സ്വദേശി കുന്നേക്കാടൻ സുബീഷിനെയാണ് നിലമ്പൂർ റേഞ്ച് ഓഫീസർ KG അൻവറും സംഘവും അറസ്റ്റ് ചെയ്തത്. മൂന്ന് പേർ നേരത്തെ അറസ്റ്റിലായിരുന്നു. ഇതോടെ ഈ കേസിലെ പ്രതികളായ നാലുപേരും പിടിയിലായി. നമ്പൂരിപ്പൊട്ടിയിൽ പുഴയോരത്ത് കാട്ടാന ഷോക്കേറ്റ് ചരിഞ്ഞ സംഭവത്തിലാണ് ഇവർ അറസ്റ്റിലായത്. നാലു പേർക്കെതിരെയാണ് കേസെടുത്തിട്ടുള്ളത്. മൂത്തേടം നമ്പൂരിപ്പൊട്ടി സ്വദേശികളായ മങ്ങാട്ടിൽ രാമചന്ദ്രൻ, കുന്നക്കാടൻ സുധീഷ്, പറയിടത്തിൽ ഷിബു ജോർജ് എന്നിവരാണ് നേരത്തെ പിടിയിലായത്. ആനയെ ഷോക്കേൽപ്പിച്ച് കൊല്ലുകയും തെളിവുകൾ നശിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്തുവെന്ന കുറ്റമാണ് പ്രതികൾക്കെതിരെയുള്ളത്. കഴിഞ്ഞ മാസം 16-നാണ് നമ്പൂരിപ്പൊട്ടിയിൽ പുഴയോരത്ത് ഷോക്കേറ്റ് ചെരിഞ്ഞ നിലയിൽ കാട്ടാനയുടെ ജഡം കണ്ടെത്തിയത്. അന്വേഷണ സംഘത്തിൽ കാഞ്ഞിരപ്പുഴ ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർ K Gireesan, section forest ഓഫീസർമാരായ പി മാനുക്കുട്ടൻ, ശ്രീജിത്ത്, ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാരായ AK Rameshan, K Satheesh Kumar, Antony Thomas, KN Harish, T Jayakrishnan, Zakir Karatchalil, Harikrishnan എന്നിവരുമുണ്ട്. N4 news, Nilambur.
എനിക്ക് എന്റെ വിവാഹം എന്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. ടെക്ടോണ eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501.